എന്ത് പറയാൻ, ഇതിലും പോലും സെലിബ്രേഷൻ നമുക്കിനി വേറെ ഉണ്ടാ? അന്യായ സെലിബ്രേഷൻ, സെലിബ്രേഷൻ മൂഡ് ഫുള്ള്. പാട്ടെല്ലാം അടിപൊളി, നല്ല വിഷ്വൽ ക്വാളിറ്റി, ഒന്നും പറയണ്ട. ഈ പടം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കേറാതിരിക്കുക. അടിപൊളി എക്സ്പീരിയൻസ്. എല്ലാരും തിയേറ്ററിൽ വന്ന് ഒന്നുകൂടെ കാണുക. മിസ്സായവർക്ക് നല്ല ചാൻസ്.
പടം ആവറേജ്, പടം ആവറേജാ. സ്ക്രിപ്റ്റ് ശരിയല്ലായിരുന്നു, മേക്കിംഗ് കൊണ്ട് മാത്രം ചെയ്തതാ.
പൊളിച്ച്. ഒരു 15 കൊല്ലം മുമ്പുള്ള ആ ലാലേട്ടൻ ആ സാധനം അത് തന്നെ. ഇപ്പോഴും ഒരു മാറ്റമൊന്നുമില്ല, കണ്ട സാധനം തന്നെയാണ്. വൈബ് ഒരു രക്ഷയില്ല. 15 കൊല്ലത്തിന് ശേഷം ഞാൻ രണ്ട് സ്റ്റെപ്പ് വെച്ചു. ആ ലാസ്റ്റ് അത് തന്നെ തുള്ളി, അതാണ് അടച്ച് കിതച്ചിരിക്കുന്നത്. വേറെ തുള്ളിപ്പോവും. അതാണ് നല്ല ഇതുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, അടിപൊളി അടിപൊളി. പിന്നെ ഒരു രക്ഷയില്ല. എന്നുവെച്ചാൽ 15 കൊല്ലം, എന്റെ 15 കൊല്ലം മുമ്പുള്ള കാര്യം പറയുന്നത്. ആ സാധനം പങ്കജി വന്നതാണ്, പങ്കജിട്ട് വന്നതാണ്. പക്ഷെ ആ സാധനം ഞാൻ റീൽസ് കാണുമ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ് പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമാണ്. പിന്നെ ഞാൻ രണ്ട് സ്റ്റെപ്പ് രോമാഞ്ചം കിട്ടിയത് അല്ല, ലാസ്റ്റ് അല്ലേ പറഞ്ഞ ലാസ്റ്റ് ആ മറ്റേ പാട്ട് വാസ്കോടൊക്കെ മുതലാതാണല്ലോ. ഞാൻ സ്റ്റെപ്പ് ഞാൻ അത്ര ഞാൻ എന്റെ ഫോണിൽ ഞാൻ വീഡിയോ എടുത്തത്. പക്ഷെ എന്നാലും രണ്ട് സ്റ്റെപ്പ് വെച്ച് പറയാം, തുള്ളാതിരിക്കാൻ പറ്റുന്നില്ല. വെച്ചാൽ ആക്സൽ ലാലേട്ടൻ വൺ എന്ന് വെച്ചാൽ അതുകൊണ്ടാണ്.
അടിപൊളി, അടിപൊളി, നല്ല വിഷ്വൽ ട്രീറ്റ് ആണ്. അറിയാലോ, പടം എല്ലാരും കണ്ടിട്ടുള്ളതാണ്. ലാലേട്ടൻ ഒരു രക്ഷയില്ല, അടിപൊളി അടിപൊളി. രാഹുൽ രാജ് എക്സ്പെഷ്യലി മ്യൂസിക് ഇപ്പോഴാണ് നമ്മൾ വീണ്ടും കാണുമ്പോഴാണ് മ്യൂസിക് സൈഡ് കുറെ കൂടെ ശ്രദ്ധിക്കുന്നത്.
സൗണ്ട് ക്വാളിറ്റി കൂടി കൂട്ടിയിട്ടുണ്ട്.
അടിപൊളിയായിട്ടാണ്. തുള്ളി.
പൊളി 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 പൊളി, മൂട് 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 മൂട്.
പൊളി.
അടിപൊളി ബ്രോ, മസ്റ്റ് മസ്റ്റ് വാച്ച്.
ആഘോഷിച്ചു.
കൊലത്തൂക്ക് കൊലത്തൂക്കിലോടി.
അടിപൊളിയായിരുന്നു, തകർത്ത്. അന്ന് ആഘോഷിക്കാൻ പറ്റുന്ന ഇന്ന് ആഘോഷിച്ചിട്ടുണ്ട്, തകർത്തിട്ടുണ്ട്. ഒന്നും പറയല്ല, തിയേറ്റർ ഉണ്ടായിരുന്നു, പടം കാണാൻ ഉണ്ടായിരുന്നല്ലോ, ഭയങ്കര ആവേശമായിരുന്നു.
ലാലേട്ടൻ പണ്ടത്തെ പോലെ തന്നെ അന്നും ഇന്നും എന്നും നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ഏറ്റവും വലിയ സ്റ്റാറാണ്. പടം അന്നത്തെ പോലെ തന്നെ കിടിലം, അതേ അതേ വൈബ്, അതേ എൻജോയ്മെന്റ്. പടം സൂപ്പർ. ലാലേട്ടൻ കീ ജയ്.
ഭയങ്കര 4K എങ്ങനെയുണ്ട് സൗണ്ട് ക്വാളിറ്റി?
4K നല്ല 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 ക്വാളിറ്റി ഉണ്ട്. അന്ന് കണ്ടതിനേക്കാളും വിഷ്വൽ ക്വാളിറ്റി ഭയങ്കര ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. എന്തായാലും റീമാസ്റ്ററിംഗ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
എന്തായാലും ഒന്നുകൂടി തിയേറ്ററിൽ വന്ന് ഒന്നുകൂടി കാണണ്ട എല്ലാവരും, അല്ലേ?
അതെ, എല്ലാവരും ഒന്നുകൂടെ കാണണം. ഒരു ഓളമുണ്ട്, ഓളമുണ്ട്, ആവശ്യമുണ്ട്. ഇന്നത്തെ ഷോയ്ക്ക് എന്തായാലും നല്ല കിടില ഓളമായിരുന്നു. ആ വൈബായിരുന്നു. ആ വൈബിൽ തന്നെ പോയി പടം കാണണം.
കട്ട എക്സ്പീരിയൻസ് ആയിരുന്നു, കിടിലം.
എങ്ങനെയുണ്ട് 4K എങ്ങനെയുണ്ട്?
4K നന്നായിട്ട് അവര് റീമാസ്റ്റർ ചെയ്തിട്ടുണ്ട്.
സൗണ്ട് ക്വാളിറ്റി
ആ, എല്ലാം നല്ല ക്വാളിറ്റി ആയിരുന്നു, നല്ല ആഘോഷമായിരുന്നു. ആ, കട്ട ഓളം.
ആവേശം പഴയ പോലെ തന്നെ.
ഒന്നുകൂടി ആവേശം കൂടി.
ഒന്നുകൂടി കൂടി.